അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹദീസ് ക്ലാസ് 1303. ബഹുമാനപ്പെട്ട ഇമാം അബൂദാവൂദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. അൻ അംർ ഇബ്നു ശുഐബ് അൻ അബീഹി അൻ ജദ്ദിഹി ഖാൽ. അംർ ഇബ്നു ശുഐബ് റളിയല്ലാഹു അൻഹു അവിടുത്തെ പിതാവിൽ നിന്നും അവിടുന്ന് അവിടുത്തെ വലിയുപ്പയിൽ നിന്നും ഉദ്ധരിക്കുന്ന ഹദീസ്. അവിടുന്ന് പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, മുറു ഔലാദക്കും ബിസ്സലാഹ് വഹും അബ്നാഉ സബ്അ സിനീൻ. നിങ്ങളുടെ മക്കൾ 7 വയസ്സാകുമ്പോൾ അവരോട് നിസ്കാരം കൊണ്ട് കൽപ്പിക്കണം. വദുരിബൂഹും അലൈഹ വഹും അബ്നാഉ അശർ. അവർ 10 വയസ്സാകുമ്പോൾ അവരെ നിസ്കരിക്കാത്തതിൻ്റെ പേരിൽ അവരെ ശിക്ഷിക്കുകയും വേണം. 7 വയസ്സ് മുതൽക്ക് തന്നെ നമ്മുടെ മക്കളെ നാം നിസ്കാരം കൊണ്ട് ശീലിപ്പിക്കണം. അതിൻ്റെ ഫർദുകളും ഷർത്തുകളും എല്ലാം പഠിപ്പിച്ച് കൃത്യമായി നിസ്കാരം അവരെ ശീലമാക്കണം. അങ്ങനെ ഒരു 3 വർഷം അവരെ കൃത്യമായി അവരുടെ നിസ്കാരം നാം ശീലിപ്പിച്ചു കൊണ്ടുവന്നാൽ 10 വയസ്സാവുമ്പോഴേക്ക് അവർ കൃത്യമായി നിർവഹിക്കും. എന്നിട്ടും അവർ കൃത്യമായി നിർവഹിക്കുന്നില്ലെങ്കിൽ അവരെ ശിക്ഷിക്കണം. അങ്ങനെ കുട്ടികളെ ശീലിപ്പിച്ചു കൊണ്ടുവന്നാൽ അവർക്ക് പ്രായപൂർത്തിയാകുമ്പോൾ കൃത്യമായി നിസ്കരിക്കുന്നവരായിരിക്കും. ഒരൊറ്റ വഖത്തും അവർ നഷ്ടപ്പെടുത്തൂല. അതിൻ്റെ ഗൗരവവും അത് കൃത്യമായി നിർവഹിക്കണമെന്നും അതെല്ലാം അവർ മനസ്സിലാക്കി ശീലമാക്കി കഴിഞ്ഞു. അത്തരം കുട്ടികൾ പ്രായപൂർത്തിയത്തിലോടുകൂടെ ആ നിസ്കാരത്തിൻ്റെ കാര്യത്തിൽ അവർ കൃത്യമായി ബോധമുള്ളവരായിരിക്കും. വഫർരിഖൂ ബൈനഹും ഫിൽ മളാജി. അവർക്ക് 10 വയസ്സായാൽ അവർക്കിടയിൽ വേർതിരിക്കണം, കിടപ്പറയിൽ വേർതിരിക്കണം എന്ന് പറഞ്ഞാൽ ആൺമക്കളെയും പെൺമക്കളെയും ഒരുമിച്ച് കിടത്തരുത്. 10 വയസ്സോടുകൂടെ അവരെ വേറിട്ട് കിടത്തണം. 10 വയസ്സ് മുതൽ അവർക്ക് വികാരചിന്തകളൊക്കെ കടന്നു വരുന്ന സമയമാണ്. ആ സമയത്ത് തന്നെ അവരെ വേറിട്ട് കിടത്തണം. എന്നാൽ ഈ ഹദീസ് നൽകുന്ന വലിയൊരു പാഠമാണ്, നമ്മുടെ മക്കളെ വേണ്ടതുപോലെ നാം പരിചരിച്ചാൽ കൃത്യമായി നല്ല മക്കളാക്കിയെടുക്കാൻ നമുക്ക് കഴിയും. ഒരൊറ്റ വക്കത്ത് കൊലാക്കാത്ത നല്ല മക്കളായി മാറും. അതിന് 7 വയസ്സ് മുതൽക്ക് തന്നെ നാം നമ്മുടെ മക്കളെ ഈ രൂപത്തിൽ നല്ല കാര്യങ്ങളെ കൊണ്ട് ശീലിപ്പിക്കണം. നിസ്കാരവും മറ്റു കാര്യങ്ങളൊക്കെ ശീലിപ്പിച്ച് കൊണ്ടുവരണം. അവരുടെ കാര്യത്തിൽ നാം ശ്രദ്ധിക്കണം.
അവർ കിടന്നുറങ്ങും, നമ്മളെഴുന്നേറ്റ് നിസ്കരിക്കും, മക്കളല്ലേ ഉറങ്ങട്ടെ എന്ന് വിചാരിക്കരുത്. സുബ്ഹിയുടെ സമയമാകുമ്പോൾ അവരെ വിളിച്ച് എഴുന്നേറ്റ് നിസ്കരിപ്പിക്കണം. അങ്ങനെ ശീലിപ്പിക്കുമ്പോഴേ പ്രായപൂർത്തിയാവുമ്പോൾ കൃത്യമായി നിസ്കരിക്കുന്ന മക്കളാവുള്ളൂ. പ്രായപൂർത്തി എത്തിയിട്ട് മക്കൾ നിസ്കരിക്കുന്നില്ല എന്ന് രക്ഷിതാക്കൾ കംപ്ലൈൻറ്റ് പറയുന്നവരുണ്ടാകും. അതെന്തുകൊണ്ടാണ്? അതിൻ്റെ വീഴ്ച നമ്മുടെ അടുക്കലാണ്. നാം കൃത്യമായി 7 വയസ്സ് മുതൽക്ക് തന്നെ ഒരു 3 വർഷത്തൊരു പരിചരണം അവർക്ക് കൊടുക്കുമ്പോൾ പിന്നെ 10 വയസ്സിന് ശേഷം അവർ കൃത്യമായി അതെല്ലാം നിർവഹിക്കുന്നവരായിരിക്കും. നമ്മൾ വീഴ്ച വരുത്തിയാൽ നമ്മുടെ മക്കൾ വഴിതെറ്റിപ്പോകുന്നതിൻ്റെ ഉത്തരവാദികൾ നാം തന്നെയായിരിക്കും. അല്ലാഹു തആല ഇതെല്ലാം ഉൾക്കൊണ്ട് മക്കളെ വേണ്ടതുപോലെ പരിചരിച്ച് നല്ല നിലക്ക് വളർത്തിയെടുക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മളെ മക്കളൊക്കെ അള്ളാഹു സ്വാലിഹീങ്ങൾ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദി വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലം.